നിങ്ങൾ ഈ ചാനൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ തുടർന്ന് കാണാം. ആ ആരോമൽ വിളികൾ എന്തോ പറ്റി? ഹലോ പറടാ. ഹലോ അളിയാ, ഞാൻ ബീച്ചിൽ ഇരിക്കുന്നടാ, ഒന്ന് പെട്ടെന്ന് വാടാ. ഓ ഒരു കമ്പനിക്ക്. ഓടാ അതാ വരുന്ന. ഓ നീ അവിടെ നിന്നല്ലേ നിൽക്ക്. ഓടാ അതാ വരുന്നത്, അതാ വരുന്നത്. കൂട്ടുകാരന്മാരെ വിളിച്ച് പറ്റിക്കാൻ ഭയങ്കര സുഖം. അടുത്ത ബൈജുവിനെ വിളിക്കുക. ഹലോ ബൈജു, എടാ നമ്മുടെ രമണി ചേച്ചി മരിച്ചു പോടാ. ഓ പെട്ടെന്ന് പെട്ടെന്ന് വാ, ഞാൻ അവിടെ ഒറ്റയ്ക്കുള്ളൂ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഓ ശരി ശരി ശരി, പെട്ടെന്ന് വരണേ. കൂട്ടുകാരന്മാരെ വിളിച്ച് പറ്റിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം തന്നെ. നീ അടുത്ത രാകേഷിനെ വിളിക്കുക. ഹലോ രാകേഷ്, പെട്ടെന്ന് വാടാ. ഓ ഞാൻ ഈ പുളിമരത്തിൽ നിൽക്കുന്നു. അവനെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലേ. ഹലോ അളിയ, ഞാൻ ബീച്ചിൽ എത്തി, എവിടെയാടാ? അളിയ ഞാൻ ഇല്ലളിയാ, സോറി അളിയ, ഞാൻ അമ്മയ്ക്ക് സുഖമില്ലാതെ പെട്ടെന്ന് ഇങ്ങ് വന്നടാ. എന്തൊരു വേലയാടാ ഇത്. ഓ ശരി വക്കി. വീണ്ടും വിളിക്കുന്നു. ഹലോ പറടാ. എടാ അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ട്, നീ ലുലു മാൾ വരെ ഒന്ന് വാടാ. ഓടാ നീ ലുലു മാൾ വരെ ഒന്ന്, ഇത് സത്യമായിട്ടാണ്, ലുലു മാൾ വരെ ഒന്ന് വാടാ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കമ്പനിക്ക്. വാടാ വാടാ പെട്ടെന്ന്. ലുലു മാളയാ? ഓ ദാ വരുന്നു ദാ വരുന്നു ദാ വരുന്നു. ഇതൊരു ചൂടിത്, നീ ഇന്നാളത്തെ പോലെ പറ്റിക്കാനാണോ വന്നത് വീണ്ടും? അവനെ എവിടെയെന്ന് വീണ്ടും കണ്ടില്ലല്ലേ, അവൻ വീണ്ടും എന്നെ പറ്റിച്ച്. അങ്ങാട്ട് എട്ടീൻ്റെ പണി കൊടുക്കാം. ഹലോ സോറി അളിയാ, ലുലു മാളി വരാൻ പറ്റിയില്ലടാ. അളിയാ ആ കാര്യം പറയാൻ വിളിച്ചല്ലേ, നിന്റെ അച്ഛനെ ആക്സിഡൻറ്റ് പറ്റി. ഓ ഇപ്പം കൊട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അച്ഛനാ എപ്പം? അയ്യോ ദാ വരുന്നളിയാ. അയ്യോ എൻ്റെ പെട്ടെന്ന് വന്നാ കാണാം. പെട്ടെന്നോ പെട്ടെന്നോ. ആ ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടാ. കൂ കണ്ട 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. ഓ ശരി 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 ശരി. അയ്യോ ദാ വരുന്നളിയ, ഇതാ വരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അയ്യോ ദാ വരുന്നളിയാ, വക്കി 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 വക്കി. അയ്യോ എൻ്റെ അച്ഛൻ എന്ത് പറ്റിയാ എന്തോ. ഇങ്ങാട്ട് കുറേ നാണ്ടോളം എന്നെ പറ്റിച്ച് അവൻ അങ്ങാട്ടും കൊടുത്ത് എട്ടിൻ്റെ പണി.